ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊച്ചു മത്തി കൊണ്ടൊരു പീരയാണ് തയ്യാറാക്കുന്നത്. അതിന് മുമ്പായിട്ട് ഈ കൊച്ചു മത്തി ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. ഈ മത്തിയിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. ഈ കൊച്ചു മത്തിയൊക്കെ ക്ലീൻ ചെയ്യാൻ കുറേ സമയമെടുക്കും. എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമണം. അന്നേരം അതിൻ്റെ ഈ ചെതുമ്പലെല്ലാം ഇളകി വരും, നന്നായിട്ട് ഇളകി വരും. അല്ലെങ്കിൽ നമ്മൾ പിച്ചാത്തി കൊണ്ട് ഒക്കെ ഇത് ക്ലീൻ ചെയ്യാനിരിക്കുകയാണെങ്കിൽ കുറേ സമയമെടുക്കും. ഇപ്പോൾ കല്ലുപ്പില്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട, പൊടിയുപ്പായാലും മതി. കല്ലുപ്പാണ് നല്ലത്. പെട്ടെന്ന് ഇളകി വരും. കണ്ടോ, ഇത് ഇളകി ഇളകി വരുന്ന കണ്ടോ? നന്നായിട്ട് തിരുമ്മിയിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഈ മത്തിയിലുള്ള ചെതുമ്പലെല്ലാം നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. ഈ പാത്രത്തിൻ്റെ അടിയിൽ കണ്ടോ, ചെതുമ്പലെല്ലാം ഇളകി കിടപ്പുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് കഴുകി ഇതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് കൊണ്ടുവരാം. എത്ര എളുപ്പമെന്ന് നോക്കിക്കേ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ചെതുമ്പലെല്ലാം ഇളകിപ്പോവും. കണ്ടോ, നല്ല ക്ലീനായിട്ടുണ്ട് മീൻ. ചെതുമ്പലെല്ലാം ഇളകിപ്പോയി. ഇത് കഴുകുമ്പോൾ അത് പറ്റി പിടിച്ചിരിക്കുന്നതെല്ലാം കഴുകുമ്പോൾ അത് മാറിപ്പോവും. കണ്ടോ, നല്ല ക്ലീനായിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കഴുകിയെടുത്ത് ഇതിൻ്റെ തലയും കുടലും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കൊണ്ടുവരാം. കൊച്ചുമത്തിയൊക്കെ അങ്ങനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മതിയായിരുന്നു ഇതിൻ്റെ ഈ പുറത്തിരിക്കുന്ന ചെതുമ്പലെല്ലാം മാറ്റാൻ. പെട്ടെന്ന് ഇത് കഴുകിയെടുക്കാൻ പറ്റി. നിങ്ങളെല്ലാം ഈ ടിപ്പൊന്ന് നോക്കണം. ഉപ്പിട്ടൊന്ന് തിരുമി ചെതുമ്പലെല്ലാം കളഞ്ഞ് തലയും കുടലും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വച്ചിരിക്കുന്ന ഈ കൊച്ചുമത്തി ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലോട്ട് അരമുറി തേങ്ങ തിരുമിയത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു പിടി കാന്താരി മുളക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു 10-12 ചെറിയ ഉള്ളി വൃത്തിയാക്കിയത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതൊന്ന് ചതച്ചെടുത്തോണ്ട് വരാം. അരയണ്ട, ഒന്ന് വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് കറക്കി എടുത്തോണ്ട് വരാം, നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന പോലെ. ഈ അരപ്പിന്നെ ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും ബാക്കി കൂട്ടുകളുമൊക്കെ ഈ ഒരു പരുവത്തിൽ ചതച്ചെടുക്കണം. ഇത് മുഴുവനും ഇട്ട് കൊടുത്ത് മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് പാകത്തിനുള്ള കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. കല്ലുപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത ശേഷം ഈ നമ്മൾ വൃത്തിയാക്കി വച്ചിരിക്കുന്ന കൊച്ചുമത്തി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം തീയൊന്നും കത്തിച്ചിട്ടില്ല, അതുകൊണ്ട് വെന്തു പോകുമെന്ന് പേടിക്കണ്ട. ഇനി പുളിക്കാവശ്യമായ പുളിവെള്ളം, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയൂടെ പുഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുടംപുളിയാണെങ്കിലും കുഴപ്പമില്ല. കുടംപുളി ഉണ്ടെങ്കിൽ അതാണ് കുറേ കൂടി ടേസ്റ്റ്. അതിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ നാരകത്തിൻ്റെ ഇലയാണ്. ഇതും കൂടെ ഇടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഇതും കൂടി ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൂട്ടിയ ശേഷം അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് ഈ വെള്ളം എല്ലാം വറ്റി വരണം. ഇനി അടച്ചു വെച്ച് തീ കത്തിച്ച് വേവിക്കാം. തീയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു വാഴയില കൊണ്ട് ഇത് മൂടി വയ്ക്കണം. വാഴയില ഇതിൻ്റെ അകത്തിറക്കി ഇങ്ങനെ മൂടി വയ്ക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു നല്ല ടേസ്റ്റ് വരുന്നത്. വാഴയില അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ മുകളിൽ കൂടി മൂടി വയ്ക്കാം. ഇനി അവിടെ ഇരുന്നത് വേവണം. അപ്പം നമ്മുടെ ചെറുമത്തി എന്തായെന്ന് അടപ്പ് മാറ്റി നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
വാഴയിലയും കൂടെയൊക്കെ ഇരുന്ന് നല്ല ഒരു മണമാണ്. മാറ്റി നോക്കാം. ആഹാ, നല്ല വെള്ളമെല്ലാം വറ്റി. ഇനി തീ അണച്ചു കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിലിരുന്ന് ഈ വെള്ളം, ബാക്കി കിടക്കുന്ന വെള്ളം എല്ലാം അങ്ങ് വറ്റിക്കോളും. ഈ സമയത്ത് ഉപ്പൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ്. ഒരല്പം മതി. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് ഇനി ഇങ്ങനെ തന്നെ അടച്ചു വെച്ചേക്കാം. വിളമ്പാൻ സമയത്താകുമ്പോൾ നന്നായിട്ട് ഇതിലെല്ലാം പിടിച്ചിരിക്കും. കാണുമ്പോൾ തന്നെ ഒരു നല്ല ഭംഗിയില്ലേ? ഈ മണം കേൾക്കുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട് കണ്ടോ. ഇത് ചോറിൻ്റെ കൂടെ കപ്പയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയതാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. മണം കേട്ടാൽ മതി, വായിൽ കപ്പലോടും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എന്നും ഒരുപോലെ മത്തിയൊന്നും കറി വെച്ച് കൂട്ടിയാൽ കൊള്ളൂലല്ലോ.